സോ ഗൈസ്, Bali യിൽ വരുന്ന ആളുകൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസാണ് Bali swing. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അവിടെ കപ്പിൾസിനാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ ഇത്രയും സ്പെൻഡ് ചെയ്ത് Bali യിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ നിങ്ങളവിടെ പോകുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്തൊക്കെ അറിഞ്ഞിരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. Bali യിൽ നിങ്ങൾക്ക് ഒത്തിരി സ്വിങ് ഏരിയാസ് കാണാൻ പറ്റും സെർച്ച് ചെയ്ത് നോക്കിയാൽ. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് സേഫായിട്ട് തോന്നിയത് അലസരമാണ്. സോ ഞങ്ങളതാണ് ചൂസ് ചെയ്തത്. പിന്നെ ഞങ്ങൾ നിന്ന റിസോർട്ടിൻ്റെ അടുത്തായിരുന്നു, ഒരു 10 മിനിറ്റ്സ് അങ്ങനെ എന്തോ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ടൈമിംഗ് എന്ന് പറയുന്നത് 7 AM to 7 PM ആണ്. ഞങ്ങളവിടെ ഒരു 9:30 ഒക്കെ ആയപ്പോഴായിരുന്നു എത്തിയത്. അപ്പം ഒരു 10:30 11 ഒക്കെ ആകുമ്പോൾ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. സോ നിങ്ങളവിടെ പോകുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഫ്രീ ആവാൻ പറ്റും. ഇവിടുന്ന് എൻട്രി ടിക്കറ്റ് എടുത്തു കഴിയുമ്പോൾ അവർ നമുക്ക് ഒരു ബാൻഡ് തരും കയ്യിലിടാൻ വേണ്ടിയിട്ട്. അത് അകത്ത് കയറുന്നതിന് മുന്നേ നമ്മൾ എന്തായാലും ഇടണം. പിന്നെ കയറുന്നതിന് മുന്നേ അവർ ബാഗൊക്കെ ചെക്ക് ചെയ്യും. എന്തെങ്കിലും വാട്ടർ ബോട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരവിടെ എടുത്തു വെക്കും. നമുക്ക് തിരിച്ചു വരുമ്പോൾ അതെടുക്കാൻ പറ്റും. സോ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് സ്വിങ് ഏരിയയിലേക്കാണ്. അതിന് മുന്നേ നിങ്ങൾക്ക് ഏത് സ്വിങ്ങിലാണോ കയറേണ്ടത് അതിന് പേ ചെയ്തിട്ട് വേണം സ്വിങ്ങിൻ്റെ ആ ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാ സ്വിങ്ങിനും സെപ്പറേറ്റ് എമൗണ്ട് ഉണ്ട്. ഞങ്ങൾ ചൂസ് ചെയ്തത് Couple swing ആണ്. കാരണം എനിക്ക് ഹൈറ്റ് കുറച്ച് പേടിയുള്ളത് കൊണ്ട് ഞാനും ഹസ്ബൻഡും കൂടെ Couple swing ചൂസ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസിൻ്റെയും റേറ്റ് കാണാൻ പറ്റും. ഓരോ സ്വിങ്ങിൽ കയറുന്നതിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് എമൗണ്ട് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് വേണമെന്നാണെങ്കിൽ you can also rent a long dress. അത് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ അവർ അത് എടുത്തു തരും. 12 ഫോട്ടോസും ഒരു വീഡിയോ ആണ് കിട്ടുക. ഞങ്ങൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫോട്ടോസും നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നതാണെങ്കിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് തന്നെ ക്യാമറയോ ഫോണിലോ എടുത്താലും മതി. സ്വിങ് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്കൊരു 2-3 സ്പോട്ട് അവിടെ കാണാൻ പറ്റും. ഫോട്ടോ എടുക്കാനുള്ള ഏരിയ ആണത്. അത് നിങ്ങൾ പേ ചെയ്യണം. സോ അത് ആക്ച്വലി അതിന് മാത്രം വേർത്തൊന്നുമല്ല. അവിടെ കുറേ ഏരിയാസ് ഫ്രീ ആയിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല നല്ല സ്പോട്ടുണ്ട്. സോ ഇത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ആൻഡ് നിങ്ങൾ പാക്കേജ് വഴി വന്നതാണെങ്കിൽ ചിലപ്പോൾ ഈ പ്രൈസസിലെല്ലാം എന്തെങ്കിലും ഡിഫറൻസും ഉണ്ടാവും. ചിലപ്പോൾ ഫോട്ടോസെല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. സോ അത് നിങ്ങൾ എന്തായാലും പേ ചെയ്യുന്നതിന് മുന്നേ ചോദിച്ചറിഞ്ഞിട്ട് മാത്രം ചെയ്യുക.